നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൽ ബംഗ്ലാദേശിനെ India ആദ്യ ടെസ്റ്റിൽ തകർത്ത് തരിപ്പണമാക്കുമ്പോൾ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മിന്നിക്കത്തി രവി അശ്വിൻ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. ആദ്യ ഇന്നിങ്സിൽ India തകർന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി നമ്മൾ കണ്ടത്. അവസാനം ബംഗ്ലാദേശിനെ എറിഞ്ഞിട്ടു ആറ് വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. അതിൽ അദ്ദേഹം ടോപ്പ് ടെന്നിൽ കോട്ട്നി വാൾസിനെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ അശ്വിനുള്ളത്. നൂറ്റിയൊന്ന് ടെസ്റ്റുകൾ അദ്ദേഹത്തിന് അഞ്ഞൂറ്റി ഇരുപത് ടെസ്റ്റ് വിക്കറ്റുകളായി. ഒന്നാമത് മുത്തയ്യ മുരളീധരൻ എണ്ണൂറ് വിക്കറ്റ്, രണ്ട് ഷെയ്ൻ വോൺ എഴുന്നൂറ്റി എട്ട് വിക്കറ്റ്, മൂന്ന് ജിമ്മി ആൻഡേഴ്സൺ എഴുന്നൂറ്റി നാല് വിക്കറ്റ്, നാല് അനിൽ കുംബ്ലെ അറുന്നൂറ്റി പത്തൊമ്പത് വിക്കറ്റ്, അഞ്ച് സ്റ്റുവർട്ട് ബ്രോഡി അറുന്നൂറ്റി നാല് വിക്കറ്റ്, ആറ് മെഗ്ര അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിക്കറ്റ്, then Nathan Lyon അഞ്ഞൂറ്റി മുപ്പത് വിക്കറ്റുമായിട്ട് അശ്വിന് മുന്നിൽ നിൽക്കുന്നു. ഈ ഒരു ലിസ്റ്റ് എടുത്താൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഇനി കുംബ്ലെയാണ് അശ്വിന് മുന്നിലുള്ളത്. ഏതായാലും രവി അശ്വിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ India ക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തുന്നത് തുടർന്ന് മുപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് ഈ ഫൈവ് വിക്കറ്റ് ഹോളെന്ന് നോക്കുക. സോ India ക്ക് വേണ്ടി ഏഴ് വി മുപ്പത്തിയേഴ് വയസ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടമെന്ന് പറയുമ്പോൾ ഫൈവ് വിക്കറ്റ് ഹോൾ India ക്ക് വേണ്ടി നടത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഇനി most five wicket haul in test history എടുത്ത് നോക്കിയാൽ അദ്ദേഹം വാ വാണിക്കൊപ്പം എത്തിയിരിക്കുന്നു. ഒന്നാമത് മുത്തയ്യ മുരളീധരനാണ്, അറുപത്തിയേഴ് അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അശ്വിൻ ഇപ്പോൾ ഷെയ്ൻ വോണിനൊപ്പം മുപ്പത്തി ഏഴ് തവണ അഞ്ച് വിക്കറ്റ് നേട്ടങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു ഏറ്റവും പ്രായം കൂടിയ അഞ്ച് വിക്കറ്റ് നേട്ടക്കാരനാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റു ചില കണക്കുകൾ കൂടി നോക്കുക. Second most wickets for India അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്, most five wicket hauls for India മുപ്പത്തിയേഴ്, joint most ten wicket hauls for India പത്ത് തവണ ഒരു ടെസ്റ്റിൽ അദ്ദേഹം പത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Fastest two fifty, three hundred and three fifty wickets in the world. കഴിഞ്ഞില്ല, second most hundreds at number eight or below in the world നാല് തവണ എട്ടാമതോ അതിന് താഴെയോ ഇറങ്ങിയിട്ട് ഹൺഡ്രഡ്സ് നേടിയിട്ടുള്ള ഏറ്റവും അധികം നേടിയിട്ടുള്ളതിൻ്റെ കണക്കിൽ രണ്ടാം സ്ഥാനത്ത്. Then only cricket cricketer to have taken thirty five wicket hauls and scored twenty fifty plus scores. ആ കാര്യം കൂടി നോക്കുക. അതായത് മുപ്പതിലധികം അഞ്ച് വിക്കറ്റ് നേട്ടങ്ങളും ഇരുപതിലധികം ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുമുള്ള ചരിത്രത്തിലെ ഒരേ ഒരു ക്രിക്കറ്ററാണ് നമ്മുടെ രവി അശ്വിൻ. ബാറ്റ് കൊണ്ടും അദ്ദേഹം മികവ് കാട്ടി, ബോൾ കൊണ്ടും മികവ് കാട്ടി. Rohit Sharma കളിക്ക് ശേഷം പറഞ്ഞു, നമ്മൾ അശ്വിനെ നോക്കൂ, എപ്പോഴും ബാറ്റ് കൊണ്ട് ബോൾ കൊണ്ട് ഒക്കെ മികവ് കാണിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ എന്ത് പറയാനാണ്, ഞാൻ പറയുകയാണെങ്കിൽ ടി എൻ പി എല്ലിൽ അദ്ദേഹം ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്ത് കണ്ടില്ലേ? അതൊക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ സഹായകരമായി മാറിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം പ്ലെയർ ഓഫ് the match അവാർഡുകൾ നേടിയിട്ടുള്ള താരങ്ങൾ, ആക്റ്റീവ് പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്താൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ രവി അശ്വിൻ ഇപ്പോൾ Virat Kohli ക്കും രവീന്ദ്ര ജഡേജയ്ക്കുമൊപ്പം പത്ത് മാൻ ഓഫ് the match പുരസ്കാരങ്ങളുമായിട്ട് ഒന്നാമത് നിൽക്കുകയാണ് ആക്റ്റീവ് പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റിൽ. ഇനി ആകെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എഴുന്നൂറ്റി അൻപത് വിക്കറ്റുകൾ അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വിക്കറ്റുകൾ, ഒ ഡി ഐസിൽ നൂറ്റി അൻപത്താറ് വിക്കറ്റുകൾ, ടി ട്വൻ്റി ഐസിൽ എഴുപത്തി രണ്ട് വിക്കറ്റുകൾ. അപ്പോൾ അശ്വിൻ എന്ന ഗോട്ട് നമ്മുടെ മുന്നിൽ ഇനിയും മായാജാലം കാണിച്ച് മുന്നോട്ട് പോകട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.